അവതാരം ആഘോഷിക്കേണ്ടത് അല്ല. അപ്പൊ എന്താണ് അവതാരത്തിന്റെ രഹസ്യം എന്ന് നോക്കൂ. ഇനിയാണത് മനസ്സിലാക്കാനുള്ളത്. നോക്കൂ, ഈ കഥയ്ക്ക് പിന്നിലൊരു ഭാഷ്യമുണ്ട്, വ്യാസഭാഷ്യം. കംസ ശബ്ദത്തിനൊരു അർത്ഥമുണ്ട്. കമു കാന്ത കാന്തി ഇച്ഛിതി ഇത് കംസഹ എന്നാണ് യാസ്കന്റെ നിരുക്തത്തിൽ പറയുക. എന്താ അങ്ങനെ പറഞ്ഞാല്? പകുതി മലയാളത്തിലും ഇംഗ്ലീഷിലും പറഞ്ഞാൽ എങ്ങനെ വരും? 10 പേര് കൂടുന്നിടത്ത് ഷൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവന്റെ പേരാണെന്ത്? കംസൻ. 10 പേര് കൂടുന്നിടത്ത് താൻ ശ്രദ്ധിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവന്റെ പേരാണെന്ത്? കംസൻ. ഇതാരുടെ സ്വഭാവമാണ്?
മനുഷ്യന്റെ.
നമ്മുടെ അല്ലേ, അല്ലാണ്ട് ഇപ്പൊ ആരുടെ? എല്ലാ പ്രായക്കാർക്കും ഉണ്ടത്. ചെറിയ കുഞ്ഞുങ്ങള് തൊട്ട് മരിക്കാൻ കിടക്കുന്ന ആളിന് വരെയുണ്ട് അല്ലേ? ആർക്കല്ലേ? എല്ലാവർക്കും ഉണ്ട്, അതിന് യാതൊരു സംശയവുമില്ല. ഇനി നോക്കിക്കേ, കംസൻ ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രോഗ്രാമുകൾ എന്തൊക്കെയാണ്? അത് മറന്നുപോയി. ഭക്ഷണം കഴിക്കുക, യുദ്ധം നടത്തുക. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മടുക്കാത്ത രണ്ട് പരിപാടികളേ ഉള്ളൂ. ഒന്ന് ഏതാ?
ഉറങ്ങുക.
ഞം ഞം. രണ്ടാമത്തെ ഏതാ?
ഉറങ്ങുക.
എല്ലാ ദിവസവും ഒരു വഴക്കെങ്കിലും ഇട്ടില്ലെങ്കിൽ എന്തോ ഒരു വിഷമം പോലെ. അപ്പൊ കംസൻ ആരാന്ന് മനസ്സിലായില്ലേ? ഇനി കൂടുതൽ പറയണോ? കംസനെ കാണണമെന്ന് ആഗ്രഹമുണ്ടോ? ഉണ്ടെങ്കിൽ വീട്ടിൽ ചെന്ന് കണ്ണാടി നോക്കിയാൽ മതി. എഴുതി വെക്കണം, കംസൻ സമം രജോഗുണയുക്തമായ ശരീരം. എഴുതി വെക്കണം. നമ്മുടെ ശരീരത്തിന്റെ പേരാണെന്ത്? കംസൻ. രാക്ഷസീയ സ്വഭാവമാണ് നമുക്ക്, അല്ലേ? എന്തുണ്ടത്? ഈ ഇരിക്കുന്ന ഇരിപ്പൊക്കെ കണ്ടാൽ നമുക്ക് പരസ്പരം തൊഴാനൊക്കെ തോന്നും അല്ലേ? എത്ര നല്ല മനുഷ്യന്മാരാണ്. പക്ഷെ ഇത് ഒറിജിനൽ ആണോ? ആ വളവങ്ങോട്ട് കഴിയണം നമ്മൾ ആരാന്നറിയാം. അതാണ് കംസന്റെയും നമ്മുടെയും പ്രത്യേകത. രാക്ഷസീയതയാണ് ഉള്ളിലുള്ളത്. വളരെ അത്ഭുതപ്പെട്ടു പോയിട്ടുണ്ട്. ആരോടും മിണ്ടാതൊക്കെ അങ്ങനെ ഇരിക്കുന്ന ആളുകളുടെ തനി സ്വഭാവം അറിയുമ്പോഴാണ് നമ്മൾ ഞെട്ടിപ്പോവുക. ഇവർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെയൊക്കെ കാണിക്കാൻ പറ്റുമോ? അപ്പൊ അതാണ് രാക്ഷസീയത നമ്മുടെ ഉള്ളിലുണ്ട്. ഇനി നോക്കൂ, ആ ശരീരമാകുന്ന കംസനൊരു കൂടപ്പറപ്പുണ്ട്. അതാരാ? വേഗം പറയൂ. കംസന്റെ കൂടപ്പറപ്പല്ലേ ഇപ്പൊ പറഞ്ഞത്? ദേവകീ ദേവി. ദേവകി ശബ്ദത്തിന് എന്താ അർത്ഥം? ദീപ്തൗ എന്നാണ്. ആരും പ്രകാശിപ്പിക്കാതെ സ്വയമേവ പ്രകാശിതയാകുന്നവളാണ് ദേവകീ ദേവി. ഇവിടെ സ്ഥലമില്ലാന്ന് വെച്ചിട്ട് അങ്ങോട്ട് പോകണ്ട, ഇവിടെ സ്ഥലമുണ്ട്. ദാണ്ട അവര് അങ്ങോട്ട് പോവാ നോക്കിയിട്ട്. ഇതിനകത്ത് സ്ഥലമുണ്ട്, ഇവിടെ ഇരിക്കാലോ. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
ആ ഇനിയിപ്പോ സാരല്ല, പോട്ടെ. അപ്പൊ ദീപ്തം എന്നാണ്. ആരും പ്രകാശിപ്പിക്കാതെ സ്വയമേവ പ്രകാശിതയാകുന്നവളാണ് ആര്? ദേവകി. അതാരാ അത്? നമ്മുടെ മനസ്തത്വമാണ്. മനസ്സിനെ ആരെങ്കിലും രാവിലെ സ്വിച്ചിടണോ? അത് സ്വയമേവ പ്രകാശിക്കുന്ന ചലനതത്വമാണ്. അപ്പൊ ദേവകി മനസ്തത്വമാണ്. ഇനി ആരാണ് അടുത്ത കഥാപാത്രം? ദേവകിയെ ആർക്ക് കൊടുക്കാൻ തീരുമാനിച്ചു? വസുദേവർക്ക്. വസുദേവ ശബ്ദത്തിന് ഭാഗവതത്തിലെ ദക്ഷയാഗത്തിന് തന്നെ അർത്ഥം പറയുന്നുണ്ട്, സത്വം വിശുദ്ധം വസുദേവ സംഹിതം. സാത്വികമായ വികാരത്തിന്റെ പേരാണ് വസുദേവത്വം, സാത്വിക ധർമ്മം. ഇവിടെ ശ്രദ്ധിക്കൂ എന്താ പറഞ്ഞതെന്ന്. അപ്പൊ വസുദേവർ ദേവകി ഇവരെ വിവാഹം ചെയ്യിക്കുക എന്ന് പറഞ്ഞ എന്താ അർത്ഥം? കംസൻ മുൻകൈ എടുത്തിട്ടാണ് ഈ കല്യാണം നടക്കുന്നത് ആണല്ലോ. ഇവിടെ നടക്കുന്നത് ഒരു സാത്വിക ധർമ്മല്ലേ? അല്ലേ? ആണ്. ഇതിൽ വന്ന് പങ്കെടുക്കണമെന്നുണ്ടെങ്കിൽ മനസ്സാഗ്രഹിച്ചാ മാത്രം മതിയോ? പോരാ, ആരും കൂടെ മുൻകൈ എടുക്കണം. ശരീരം. ഈ ശരീരം അത്ര നല്ല ആളാണോ? അല്ല. പക്ഷെ ചിലപ്പോഴൊക്കെ ഇതുപോലെ നന്നാവും, ഈ ഇരിക്കുന്ന ഇരിപ്പ് പോലെ. അതാണ് കംസൻ ഇടയ്ക്കിടയ്ക്ക് ദേവകിയോടൊരു സ്നേഹമുണ്ടെന്ന് പറയുന്നത്. ആ സ്നേഹത്തിന്റെ പുറത്താണ് ഇപ്പൊ നിങ്ങൾ ഇവിടെ വന്നിരിക്കണത്. എന്നാ നമ്മൾ അത്ര നല്ലവരല്ലെന്ന് നമുക്ക് അറിയുകയും ചെയ്യാം. അപ്പൊ ഇവിടെ വന്നിട്ട് ഈ ദേവകി എന്ന പേരായിട്ടുള്ള സാത്വികമായിട്ടുള്ള മനസ്തത്വത്തെ ശരീരം മുൻകൈയെടുത്ത് കൊണ്ടിരുത്തി എന്തിനാണ്? ഇവിടെ നടക്കുന്ന സാത്വിക ധർമ്മവുമായിട്ട് ചേരാനാണ്. മനസ്സിലാവുണ്ടോ? അങ്ങനെ ചേരാൻ ശ്രമിക്കുമ്പം ആര് തന്നെ അത് വേണ്ടെന്ന് വെപ്പിക്കും? ഇവിടെ നമ്മളെ എത്തിച്ച ശരീരം തന്നെ. അതല്ലേ ഇവിടെ നടക്കണേ? വലിയ കാര്യത്തിൽ ഒരുങ്ങിയൊക്കെ ഇവിടെ വന്ന് ഇതൊക്കെ കേട്ട് ഒരമണിക്കൂർ കഴിയുമ്പോ വന്നിരിക്കുന്ന നമ്മൾ തന്നെ പറയും, അതെ നമുക്ക് പതുക്കെ പോവാട്ടോ, വന്നത് എന്തിനാ? ഇത് കേൾക്കാനും ഈ ധർമ്മത്തിൽ ചേരാനുമാണ്. പക്ഷെ ശരീരം അതിന്റെ സ്വാർത്ഥത എപ്പ വേണമെങ്കിലും പുറത്തു ചാടിച്ച് ആ ദേവകി വസുദേവ പരിണയത്തിനെ ഖണ്ഡിക്കാം. അപ്പൊ എന്താ ചെയ്യേണ്ടത്? വസുദേവനൊരു നല്ല ഭർത്താവായി എന്ന് പറഞ്ഞാൽ സാത്വികമായ ധർമാചരണത്തില് ത്യാഗം വരണം. വസുദേവൻ എന്താ ചെയ്തത്? ഞങ്ങൾക്കുണ്ടാവുന്ന കുഞ്ഞുങ്ങളൊക്കെ നിനക്ക് തരാന്ന് പറഞ്ഞില്ലേ? അതിനേക്കാളും വലിയൊരു ത്യാഗം ലോകത്തുണ്ടോ? ഇല്ല. ആ ത്യാഗം ആരാണോ ചെയ്യുന്നത് അവർക്കൊക്കെ ആരെ കിട്ടിയിട്ടുണ്ട്? ഈശ്വരനെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ത്യാഗം ചെയ്യുമ്പം എന്തുണ്ടായി? ആധ്യാത്മികമായ സാധനയില് സത്വധർമ്മവും മനസ്തത്വവും ചേരുമ്പം ആ രണ്ട് തത്വങ്ങളുടെ ചേർച്ചയില് 6 വികാരങ്ങളുണ്ടായി അവ നശിക്കണം. ആധ്യാത്മിക സാധന ചെയ്യുന്ന ഒരാളിൽ നിന്ന് അടർന്നു പോകേണ്ട വികാരങ്ങളാണ് ഈ 6 പേരെ തട്ടിക്കളഞ്ഞു എന്ന് പറഞ്ഞില്ലേ? അത് പിള്ളേരെ കൊന്ന കഥയല്ല.
നാം തന്നെ നമ്മളെ റെക്ടിഫൈ ചെയ്യേണ്ട, ആധ്യാത്മിക സാധന ചെയ്യുന്നവർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. സാധന ചെയ്യുമ്പം സൗന്ദര്യം, യശസ്, വീര്യം, കീർത്തി, അഭിമാനം, സ്ത്രീ, ഈ 6 കാര്യങ്ങളാണ് നമ്മുടെ ശത്രുക്കള്. എന്ത് സൗന്ദര്യം, എത്ര കാലം ഈ ശരീരത്തെ പാലും തേനും കൊടുത്ത് ഊട്ടി വളർത്തി പെയിന്റ് അടിച്ച് നടത്തും, അവസാനത്തെ ചുപ്പി ചുളി തന്നെ ചെയ്യും അല്ലേ? അങ്ങനെയാണ് നമ്മൾ വീട്ടിൽ നിന്നൊക്കെ വലിയ കാര്യത്തിൽ ഒരുങ്ങിയൊക്കെ വരുമ്പം അതുകൊണ്ട് ആ പശു ഇങ്ങനെ നോക്കണം. കാരണം എന്താ, പശു പേടിച്ചിരിക്കുക നമ്മുടെ വരവ് കണ്ടിട്ട്. അപ്പൊ സൗന്ദര്യം എന്ന് പറഞ്ഞാൽ റിലേറ്റീവ് ടോപ്പിക്കാണ്, അതിൽ വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഞാൻ എന്ന വീര്യം, അഭിമാനം, സ്ത്രീ, ഒരു കഥയില്ല. ഈ 6 വികാരങ്ങൾ നമ്മളിൽ നിന്ന് ഇല്ലാണ്ടായാൽ ഏഴാമത് ആര് വരും? മഹാമായ വരും. ഈ 6 വികാരങ്ങൾ ഇല്ലാതായാലേ മഹാമായയ്ക്ക് വരാൻ പറ്റും. മഹാമായയെ അറിഞ്ഞാലേ എട്ടാമത്തെ കൃഷ്ണൻ വരൂ. അഷ്ടാംഗ യോഗങ്ങളില് എട്ടാമത്തെ അവസ്ഥയാണ് കൃഷ്ണാവതാരം, ഋതംഭരാ ബുദ്ധി. യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാനം, സമാധി, balanced state of the consciousness. അതാണ് കൃഷ്ണാവതാരം എന്ന് പറയുക. അവിടെ നമ്മൾ മനസ്സിലാക്കണം, ഭഗവാന്റെ ജീവിതത്തിൽ എല്ലായിടത്തും നോക്കൂ, ഒരു 8ന്റെ സാന്നിധ്യം കാണാം അല്ലെ? അഷ്ടമി രോഹിണിക്ക് ജനനം, എട്ടാമത്തെ പുത്രനായിട്ട് വന്നു, പ്രധാനപ്പെട്ട ഭാര്യമാർ 8 പേര്, പുത്രന്മാരും 8 പേര്, ഭഗവത്ഗീതയ്ക്ക് 18 അധ്യായം, മഹാഭാരതത്തിന് 18 പർവം, ഭാഗവതത്തിന് 18,000 ശ്ലോകം, മൂന്നാം അധ്യായം 8-ാം ശ്ലോകം ദശമത്തിലെ കൃഷ്ണാവതാരം. അപ്പൊ 8 എന്ന് പറയുന്നത് സമാധിസ്ഥമായ ബോധമാണ്. അപ്പോ ത്യാഗമാണ് ഭഗവാന് ലഭിക്കാൻ നാം ചെയ്യേണ്ട ധർമ്മം. അതാരൊക്കെ ചെയ്തിട്ടുണ്ട്, അവർക്കൊക്കെ ഈശ്വരനെ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളതാ മനസ്സിലാക്കേണ്ടത്. ആ ഭഗവാനോട് ചേരാനുള്ള വെമ്പൽ ഉണ്ടാവട്ടെ. അതാണ് ഹൃദയത്തില് അങ്കുരിക്കേണ്ട വികാരം. ആ ഗുരുവായൂരപ്പനോട് ചേരാനുള്ള ആ അസാധാരണമായൊരു മോഹം നമ്മുടെ ഉള്ളിലുണ്ടാവണം. നമുക്ക് ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ നീയാണ് സർവസ്വം എന്ന് പറയാൻ പറ്റണം. അപ്പൊ മാത്രമാണ് ആ ഭഗവത് അവതാരം നമ്മുടെ ഹൃദയത്തിൽ അങ്കുരിക്കുക. ദീർഘിപ്പിക്കുന്നില്ല, കാരണം കുഞ്ഞുങ്ങൾക്ക് ചോറൂണുള്ളതാണ്, അവരെ കൊടുത്തിട്ട് വേണമല്ലോ നമുക്ക് മറ്റു കാര്യങ്ങൾ. അപ്പൊ എല്ലാവരും ഒന്ന് വെറുതെ ഇരുന്ന് ഭഗവാനെ തന്നെ മനസ്സിൽ ധ്യാനിച്ച് ആ നമ്മുടെ ഹൃദയത്തിലുള്ള ആ നീലനിലാവായ ഭഗവത് അവതാരം ഇവിടെ നമ്മൾ പാരായണം ചെയ്യുകയാണ്. ഈ യജ്ഞശാലയ്ക്ക് ചുറ്റുമൊക്കെ വന്നിരിക്കുന്നവർ ഒരു ദിവസമെങ്കിലും ഈ അവതാരം ദർശിക്കാനായിട്ട് എല്ലാവരും തയ്യാറാവുക. എല്ലാ സജ്ജനങ്ങളും ആ അവതാര വേളയിൽ ഉണ്ടാവട്ടെ. ഇത് കഴിഞ്ഞാൽ ഉടനെ തന്നെ കുഞ്ഞുങ്ങളുടെ ചോറൂണ് ആരംഭിക്കും. അപ്പൊ എല്ലാവരും യജ്ഞശാലയിൽ എത്തിച്ചേർന്ന് ഭഗവത് അവതാരത്തില് അതുപോലെ ഇത് കഴിഞ്ഞാൽ വഴിപാടുകൾ സ്വീകരിക്കുകയും സമർപ്പിക്കുകയും ചെയ്യാവുന്നതാണ്. ഭഗവാൻ നമ്മുടെ ഹൃദയത്തിൽ അങ്കുരിക്കട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ആ ഭാഗത്തെ ഇനി അനുസ്മരിക്കും.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. ചിങ്ങമാസത്തിൽ അസിതാഷ്ടമി വിരിഞ്ച താരങ്ങൾ തങ്ങളിൽ ചേർന്നു നിന്നെഴും നിശാകാലേ പന്നഗശായി പരൻപുരുഷൻ വസുദേവർ തന്നുടെ തനയനായി അവതാരം ചെയ്യുവാൻ മന്ദമെന്നീ തുടങ്ങും നളവുടൻ ഇനചന്ദ്രാദിഗ്രഹങ്ങളെല്ലാവരും വേണ്ടും വണ്ണം ഇന്നിതങ്ങ് അവതാരകാര്യ സിദ്ധ്യർത്ഥായ തന്നിൽ സന്നിലയങ്ങൾ തോറും അന്നേഴും വൃഷോദയേ മംഗളമുഹൂർത്തകേ വിജയകാലേ ജഗന്മംഗല പ്രസിദ്ധ ചന്ദ്രക്രിയാന്തരേ ശുഭേ ദിക്കുകളെല്ലാം പ്രസാദിച്ചതിശയദീപ്ത്യ നക്ഷത്രാദിക തെളിഞ്ഞു ജ്വലിച്ചൊരു തരം വിദ്രുതം പുരഗ്രാമ രാജ്യകാനന നഗനദ്യാദികളാൽ അലങ്കൃതയ ധരിത്രിയും ദുർഭരഭരഹരണോദയ ഗ്രഹഭ്രമ നിർഭര ബുദ്ധ്യാ തെളി എത്രയും വിളങ്ങിന.
പുഷ്കരാലയങ്ങളും തക്ഷണം തെളിഞ്ഞു ഉള്ള പുഷ്കരങ്ങളുമെല്ലാം നോക്കവേ വികസിച്ചു. വൃക്ഷങ്ങൾ തളിർത്തു പൂത്തു കായ്കനികളാൽ അക്ഷീണാഭയാതെളിഞ്ഞെത്രയും പ്രകാശിച്ചു. പക്ഷികൾ മൃഗങ്ങളും ജാത്യാദി വൈരം വെടിഞ്ഞൊക്കവേ തമ്മിൽ കളിച്ചൊന്നിച്ചു വീടിനാർ. ക്ഷിപദാദികൾ മകരന്ദപാനവും ചെയ്തു വിസ്മരിതാനന്ദ ഗാനങ്ങളും തുടങ്ങിനാർ. ശീതള സുഗന്ധമാല്യാദികൾ ഗുണം ചേർന്നു പാദബോധങ്ങളെല്ലാം വ്യാപിച്ചത് നേരം മേദിനി സുരവരന്മാരുടെ കുണ്ഡങ്ങളിൽ മേദിഹോത്രനും ഫലം ചുഴന്നു വിളങ്ങിനാൻ. സാധുക്കളുടെ ഹൃദയാഗ്രങ്ങൾ തെളിഞ്ഞ അധികാരികളൊഴിഞ്ഞ അത്യാനന്ദന്മാരായ
മോദമെന്നിയേ കംസാദികളാ ദുഷ്ടന്മാരും ഖേദമുൾക്കലർന്നു മാടിയിടിനാരതു നേരം ദേവദുന്ദുഭികളും ആകാശമാർഗത്തിങ്കലാവോളം ആഘോഷിച്ചു തുടങ്ങി താനേ തന്നെ കിന്നര ഗന്ധർവന്മാർ സംഗീതം തുടങ്ങിയ ഉന്നത ഭക്ത്യാ.
കൂപ്പി സ്തുതിച്ചു സിദ്ധന്മാർ.
സമ്മോദം കലർന്നിടും അപ്സരാംഗനമാരും ചെമ്മൈ കേവലം വിദ്യാധര സുന്ദരിമാരും നൃത്തഗീളം നമത്തു താള സമ്മേളം ചേർത്ത് സത്വരം ഉത്തുംഗ സംഗീതത്തോടെ തേടിനാർ.
കൽപ്പക പുതുമലർക്കുലകൾ വാരിക്കോരി സുപ്രമോദേന പൊഴിച്ചിടിനാർ. ദേവന്മാരും ചിത്സ്വരൂപപരന്മാരാകിയ മുനീന്ദ്രന്മാർ തത്സ്വരൂപത്തെ നമസ്കരിച്ചു തുടങ്ങിനാർ.
ഭക്തന്മാർ ഭക്തപ്രിയൻ തൻ പ്രഭാവത്താലെങ്ങും മുക്തിതുല്യാനന്ദ സംസിക്തന്മാരായ ഏറ്റം.
ചെറ്റു ചെറ്റിടി മുഴക്കങ്ങൾ.
ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ നിഷേധേ
വിശേഷം കലാപരിപൂർണ
പുഷ്കല.
വിശേഷം കലാപരിപൂർണ ഉദിച്ചുടൻ വക്ഷിടും വണ്ണം പക്ഷീന്ദ്രരുടെ രക്ഷാപ്രഭയാലെ തക്ഷണം ശോഭിച്ചു സൂതികാലയം തുലു. അക്ഷണം വസുദേവർ വന്ന് നോക്കിയിടും നേരം ഭക്തവത്സലൻ തന്നെ കണ്ട് വിസ്മയം പൂണ്ടായി.
കുഞ്ഞുങ്ങളെ ഇരുത്തിക്കോളൂ.